Samayam Malayalam ത്തിലേക്ക് സ്വാഗതം. ക്രിക്കറ്റ് ലോകം ആവേശത്തോടെ കാത്തിരിക്കുന്ന ആ ദിവസം വന്നെത്തിയിരിക്കുകയാണ്. കൊളംബോയിലെ ആർ പ്രേമദാസ സ്റ്റേഡിയത്തിൽ ഇന്ന് രാത്രി ഏഴ് മണിക്ക് ടി ട്വന്റി ലോകകപ്പിലെ ചിരവൈരികളുടെ പോരാട്ടം നടക്കുകയാണ്. ഇന്ത്യയും പാകിസ്ഥാനും നേർക്കുനേർ വരുമ്പോൾ അത് വെറുമൊരു മത്സരമല്ല, കോടിക്കണക്കിന് ആരാധകരുടെ വികാരം കൂടിയാണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിലും ക്രിക്കറ്റ് ലോകത്തും ഈ മത്സരം വലിയ ചർച്ചയാകുന്നുണ്ട്. മത്സരത്തിലെ പ്ലേയിങ് ഇലവൻ സാധ്യതകളും വിജയ സാധ്യതകളുമെല്ലാമാണ് ഇപ്പോഴത്തെ ചർച്ചാ വിഷയം. മലയാളി ക്രിക്കറ്റ് ആരാധകർക്ക് അല്പം നിരാശ പകരുന്ന വാർത്തകളാണ് കൊളംബോയിൽ നിന്നുള്ള പരിശീലന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. പാകിസ്ഥാനെതിരെയുള്ള പോരാട്ടത്തിന് മുന്നോടിയായി ഇന്നലെ നടന്ന ഇന്ത്യയുടെ തീവ്ര പരിശീലന സെഷനിൽ നിന്ന് ലഭിക്കുന്ന വിവരങ്ങൾ പ്രകാരം Sanju Samson പ്ലേയിങ് ഇലവനിൽ ഉണ്ടായേക്കില്ല. പരിശീലന വേളയിൽ സഞ്ജു നെറ്റ്സിൽ ബാറ്റിംഗ് പരിശീലനത്തിന് മുതിരാതെ ഫിറ്റ്നസ് വ്യായാമങ്ങൾ മാത്രം ചെയ്ത് മടങ്ങുകയായിരുന്നു. മറുവശത്ത് അസുഖബാധിതനായിരുന്ന വെടിക്കെട്ട് ഓപ്പണർ അഭിഷേക് ശർമ്മ പൂർണ്ണമായും ഫിറ്റ്നസ് വീണ്ടെടുത്തതായാണ് സൂചന. നെറ്റ്സിൽ തകർപ്പൻ പ്രകടനമാണ് അഭിഷേക് കാഴ്ചവെച്ചത്. സ്പിന്നർമാരെയും പേസർമാരെയും ഒരുപോലെ അതിർത്തി കടത്തുന്ന അഭിഷേകിന്റെ ബാറ്റിംഗ് ശൈലി പാകിസ്ഥാനെതിരെ ഇന്ത്യക്ക് വലിയ ഗുണം ചെയ്യുമെന്നാണ് ആരാധകരുടെ പ്രതീക്ഷ. അഭിഷേകിനൊപ്പം ഇഷാൻ കിഷനും ദീർഘനേരം ബാറ്റിംഗ് പരിശീലനം നടത്തി. ഇതിൽ നിന്നും ഒരു കാര്യം വ്യക്തമാണ്, പാകിസ്ഥാനെതിരെ ഇന്ത്യൻ ഇന്നിംഗ്സ് ഓപ്പൺ ചെയ്യാൻ ഈ ഇടങ്കയ്യൻ സഖ്യം തന്നെയാകും ഇറങ്ങുക. നമീബിയക്കെതിരായ കഴിഞ്ഞ മത്സരത്തിൽ സഞ്ജുവിന് ഓപ്പണിംഗിൽ അവസരം ലഭിച്ചിരുന്നെങ്കിലും എട്ട് പന്തിൽ ഇരുപത്തിരണ്ട് റൺസ് നേടി പുറത്താവുകയായിരുന്നു. ആ ചെറിയ ഇന്നിംഗ്സിൽ മൂന്ന് സിക്സറുകൾ പറത്തിയെങ്കിലും വലിയൊരു സ്കോറിലേക്ക് എത്താൻ സാധിക്കാത്തത് സഞ്ജുവിന് തിരിച്ചടിയായി. ഇന്ത്യയുടെ ബോളിംഗ് നിരയിലേക്ക് നോക്കിയാൽ കുൽദീപ് യാദവ് അല്ലെങ്കിൽ വാഷിംഗ്ടൺ സുന്ദർ ടീമിലേക്ക് എത്തിയേക്കും. പരിശീലനത്തിൽ ഇരുവരും മികച്ച രീതിയിൽ പന്തെറിഞ്ഞതായാണ് റിപ്പോർട്ട്. പാകിസ്ഥാനെ പോലൊരു ടീമിനെതിരെ ബാറ്റിംഗ് ഡെപ്ത് വർദ്ധിപ്പിക്കാൻ ടീം മാനേജ്മെന്റ് താല്പര്യപ്പെട്ടാൽ വാഷിംഗ്ടൺ സുന്ദറിനാകും നറുക്ക് വീഴുക. കുൽദീപ് വിക്കറ്റുകൾ വീഴ്ത്താൻ മിടുക്കനാണെങ്കിലും സുന്ദറിനെ ഉൾപ്പെടുത്തുന്നത് വാലറ്റത്തെ ബാറ്റിംഗ് കൂടുതൽ ശക്തമാക്കും. റിങ്കു സിംഗിനെ പുറത്തിരുത്തി ഒരു അധിക ബോളിംഗ് ഓപ്ഷനായി സുന്ദറിനെ പരിഗണിക്കാനാണ് സാധ്യത കൂടുതൽ. മത്സരത്തിനപ്പുറം ചില വിവാദങ്ങളും ഈ പോരാട്ടത്തെ ചൂടുപിടിപ്പിക്കുന്നുണ്ട്. അതിൽ പ്രധാനമാണ് ഹസ്തദാന വിവാദം. കഴിഞ്ഞ ഏഷ്യ കപ്പിലെ പോലെ ഇത്തവണയും മത്സരശേഷം ഹസ്തദാനം നൽകുന്ന കാര്യത്തിൽ ഇന്ത്യ വിട്ടുനിൽക്കുമോ എന്നാണ് ആരാധകർ ഉറ്റുനോക്കുന്നത്. സ്പോർട്സ്മാൻ സ്പിരിറ്റിന്റെ ഭാഗമായി ഹസ്തദാനം വേണമെന്ന് പാക് ക്യാപ്റ്റൻ സൽമാൻ അലി ആഗ ആവശ്യപ്പെട്ടിട്ടുണ്ടെങ്കിലും ഇന്ത്യൻ ടീമിന്റെ നിലപാടിൽ മാറ്റമുണ്ടാകുമോ എന്ന് വ്യക്തമല്ല. മത്സരം വരെ കാത്തിരിക്കൂ എന്നാണ് ഇതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾക്ക് സൂര്യകുമാർ യാദവ് മറുപടി നൽകുന്നത്. മറ്റൊരു പ്രധാന ചർച്ചാ വിഷയം പാകിസ്ഥാന്റെ വിവാദ സ്പിന്നർ ഉസ്മാൻ താരിഖാണ്. താരത്തിന്റെ ബൗളിംഗ് ആക്ഷൻ ഇതിനോടകം തന്നെ വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിട്ടുണ്ട്. ഇന്ത്യ ഈ മിസ്റ്ററി സ്പിന്നറെ എങ്ങനെ നേരിടുമെന്നത് മത്സരഗതിയെ നിർണ്ണയിക്കും. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ പത്ത് വിക്കറ്റിന് ഇന്ത്യയെ തോൽപ്പിച്ച് ചരിത്രം ആവർത്തിക്കാൻ പാകിസ്ഥാൻ ശ്രമിക്കുമ്പോൾ ടി ട്വന്റി ലോകകപ്പിലെ ചരിത്രപരമായ മേധാവിത്വം നിലനിർത്താനാകും ഇന്ത്യയുടെ പോരാട്ടം. കൃത്യമായ പ്ലാനിങ്ങും നിർണായകമായ ടീം സെലക്ഷനും ഉണ്ടെങ്കിൽ മാത്രമേ കൊളംബോയിൽ വിജയിക്കാൻ സാധിക്കൂ. ഇന്നത്തെ മത്സരത്തിൽ ഇന്ത്യൻ ടീമിൽ നിങ്ങൾ കാണാൻ ആഗ്രഹിക്കുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണ്? സഞ്ജു സാംസണ് ഒരു അവസരം കൂടി നൽകണമെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ചെയ്യൂ. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വാർത്തകൾക്കായി Samayam Malayalam ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.